Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിൽ. police പുലർച്ചെത്തി വീട് വളഞ്ഞാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്നാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് police രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. യൂത്ത് congress സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്.
സെക്രട്ടേറിയറ്റ് മാർച്ചാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് എന്നെ സാറ് എന്ന് വിളിച്ചിട്ട് പറഞ്ഞ് എണിക്കുന്നില്ലല്ലോ, വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, മോനെ നീ ഒന്ന് വിളിക്ക്. അപ്പം മോളും മരുമോനും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം അണിച്ചു വന്നു. അപ്പം എനിക്ക് പിന്നെ പെട്ടെന്ന് ഉള്ളിലൊരു ഇത് വെപ്രാളം തോന്നിയെങ്കിലും പിന്നെ എനിക്ക് ധൈര്യമുണ്ട്. കാരണം രാഹുലാരെ കൊന്നിട്ടോ മറ്റു രീതിയിലോ ഒളിവിലിരിക്കുമല്ലോ. ഇവർക്ക് പിടിക്കാനായിരുന്നെങ്കിൽ ഇന്നലെ കൊല്ലത്തുനിന്ന് തന്നെ പിടിച്ചെടുത്തോണ്ട് പോകാമായിരുന്നു. അപ്പോൾ അവരിത് മുൻകൂട്ടി കണ്ട് തീർച്ചപ്പെടുത്തി വന്ന് വീട് വളഞ്ഞ് കൊണ്ടുപോകേണ്ട കുറ്റകൃത്യങ്ങളൊന്നും രാഹുൽ ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഇതിനകത്ത് ഈ കന്റോൺമെന്റ് police സ്റ്റേഷന്റെ തൊട്ടടുത്താണ് കിംസ് ഹോസ്പിറ്റൽ. ഒരാഴ്ച കൊണ്ട് കിംസ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തുകൊണ്ട് അവർക്ക് അവിടെ ചെന്ന് എടുത്തോണ്ട് കൂടായിരുന്നു? എനിക്കന്ന് വന്ന വഴിക്ക് എടുത്തുകൂടായിരുന്നു. ഇവർ ഇന്ന് രാവിലെ ഈ കാണിച്ച പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അതിന് ഇത് രാഹുലും കൂടി വന്നിട്ട് എന്തുവാന്ന് വെച്ചാൽ ഞാൻ തീരുമാനിക്കും.
കരിങ്കൊടി പ്രതിഷേധക്കാർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾക്കെതിരെ youth congress നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പ്രതിഷേധക്കാർ 3 police വാഹനങ്ങളുടെ ചില്ല് അടിച്ചു തകർത്തിരുന്നു. കന്റോൺമെന്റ് SI ഉൾപ്പെടെ 8 പോലീസുകാർക്കും നിരവധി youth congress പ്രവർത്തകർക്കും സംഘർഷത്തിൽ പരിക്കേറ്റിരുന്നു. police അനുമതിയില്ലാതെ ജാഥ നടത്തിയെന്നും പൊതുമുതൽ നശിപ്പിച്ചെന്നുമാണ് കേസ്. സംഘം ചേർന്ന ആക്രമം, പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ തുടങ്ങിയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകൾക്ക് പുറമെ police ആക്ടിലെ വകുപ്പുകളും ഉൾപ്പെടുത്തിയാണ് കേസെടുത്തത്. നവകേരള സദസ്സിന് നേരെ നടന്ന പ്രതിഷേധങ്ങളെ പോലീസും CPM കായികമായി നേരിട്ടതിനെതിരെ ഡിസംബർ 20-ന് youth congress സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു. ഇത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഒന്നാം പ്രതി. കേസിൽ MLA-മാരായ shafi parambil, M Vincent എന്നിവർ 2ഉം 3ഉം പ്രതികളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നാലാം പ്രതിയാണ്. നിലവിൽ അടൂരിലെ വീട്ടിൽ നിന്നും police രാഹുലിനെ കൊണ്ടുപോയിട്ടുണ്ട്. പുലർച്ചെ വീട്ടിൽ കയറിയുള്ള police നടപടിക്കെതിരെ congress പ്രവർത്തകർ രംഗത്തെത്തി. വീട് മൊത്തം police വളയുകയായിരുന്നുവെന്നും ഭീകരവാദിയെ പിടിക്കുന്നതുപോലെയുള്ള നീക്കമാണ് നടന്നതെന്നും congress നേതാക്കൾ ആരോപിച്ചു. സംസ്ഥാന വ്യാപകമായി ഇന്ന് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് youth congress നേതാക്കൾ വ്യക്തമാക്കി. News desk, Keralakaumudi.